രാജ്യത്തെ തൊഴിൽ നയങ്ങളെ വിമർശിച്ച് ശശി തരൂർ രംഗത്ത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ രാജ്യത്തെ തൊഴിൽ അവകാശങ്ങളിൽ വലിയ വീഴ്ചയാണ് ഉണ്ടായെന്ന് ശശി തരൂർ പറഞ്ഞു. കേന്ദ്രത്തിലും ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും സർക്കാർ ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ തയ്യാറാകുന്നില്ലെന്നും ശശി തരൂർ ആരോപിച്ചു. INTUC Kozhikode ജില്ലാ സമ്മേളനം മുതലക്കുളം മൈതാനിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തരൂർ.
രാജ്യത്ത് 1947-ൽ ഇന്നത്തേതിനേക്കാളും എത്രയോ മെച്ചപ്പെട്ട തൊഴിൽ അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ശശി തരൂർ പറഞ്ഞു. മോദി ഭരണകൂടം സർക്കാർ സ്ഥാപനങ്ങളിൽ ആർക്കും സ്ഥിരം നിയമനം നൽകുന്നില്ല. കരാർ നിയമനം എന്ന അന്യായമാണ് ഇപ്പോൾ നടക്കുന്നത്. കരാർ നിയമനം തൊഴിൽ അവകാശത്തിന്റെ ലംഘനമാണ്. ഇതുവഴി തൊഴിലാളിയുടെ മാന്യത ഇല്ലാതാക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
എത്ര സർക്കാർ സ്ഥാപനത്തിലാണ് നമ്മൾ കാണുന്നത് വ്യക്തികൾക്ക് ടെമ്പററി ഡ്യൂട്ടി കൊടുത്തിട്ട് ആരെയും സ്ഥിരമാക്കാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? എത്ര സ്ഥലത്തിലാണ് ഇപ്പോൾ ജോലി കൊടുക്കുന്ന പകരം കോൺട്രാക്ടർമാർക്ക് ഒരു കോൺട്രാക്ട് കൊടുക്കുന്നത്? നമ്മൾക്ക് എല്ലാ വിധത്തിലും ലേബർ റൈറ്റ്സിന്റെ പ്രിൻസിപ്പിളിനെ വീണ്ടും ആവർത്തിച്ചിട്ടില്ലെങ്കിൽ അവസാനത്തിൽ ആർക്കും ഒരു അവകാശം ഉണ്ടാവില്ല എന്നാണ് യാഥാർത്ഥ്യം.
സംസ്ഥാന സർക്കാരിനും തൊഴിലാളി വിരുദ്ധ സമീപനമുണ്ട്. 1 കോടി രൂപയുടെ ബസ്സിൽ ചുറ്റിക്കറങ്ങാൻ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. എന്നാൽ പാവങ്ങൾക്ക് പെൻഷൻ നൽകാൻ സർക്കാരിന് പണമില്ലെന്നും ശശി തരൂർ വിമർശിച്ചു.
സംസ്ഥാന സർക്കാരും ഇതുപോലെ തന്നെ നിങ്ങൾ കണ്ടിരിക്കുന്നത്. KSRTC എംപ്ലോയീസിന് എത്ര മാസങ്ങളായി ശമ്പളം കിട്ടാതെ. പെൻഷനേഴ്സിന് അവർ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ അവർ ഏത് മാർഗമുണ്ട് അവർക്ക് ജീവിക്കാൻ? പ്രവർത്തിക്കുന്ന പ്രായമല്ലല്ലോ അവർ. പക്ഷെ അവരുടെ അവകാശമാണ് ഈ പെൻഷൻ. അത് സർക്കാരിന് ഈ സംസ്ഥാനം മുഴുവൻ ചുറ്റി നടക്കാൻ ഒരു കോടിയുടെ ബസ്സിൽ ചുറ്റി നടന്ന നവകേരള സദസ്സിന്റെ പേരിൽ നടക്കാൻ കാശുണ്ട്. ഒരു പാവപ്പെട്ട പെൻഷനറിന് 16,000 രൂപ കൊടുത്തയക്കാൻ അവർക്ക് കാശില്ല.
INTUC Kozhikode ജില്ലാ പ്രസിഡന്റ് പി രാജീവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന president R Chandrasekharan, Kozhikode DCC president K Praveen Kumar, KPCC general secretary P M Niyas തുടങ്ങിയവർ സംസാരിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയം പരിസരത്ത് നിന്നും റാലിയായാണ് പ്രവർത്തകർ മുതലക്കുളം മൈതാനിയിലേക്ക് എത്തിയത്. Kerala Vision News, Kozhikode.